ഹായ് മക്കളെ, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ചാണ്. ആരെക്കുറിച്ചാണ്? കണ്ണനെക്കുറിച്ച് അല്ലേ? കണ്ണനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ Malayalam അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായുള്ള kattile kalikal എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. കണ്ണൻ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലാവാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ ശ്രീകൃഷ്ണന്റെ ചെറുപ്പകാലത്തൊക്കെ വിളിച്ചിരുന്നത് എന്തായിരുന്നു? കണ്ണൻ എന്നായിരുന്നു. ആ കണ്ണൻ്റെ കുട്ടിക്കാലമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥയിലെ ഏതാനും വരികളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കൃഷ്ണഗാഥയിൽ എന്താണ് പറയുന്നത്? കൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് ഇവിടെ പറയുന്നത്. വസുദേവരുടെയും ദേവകിയുടെയും മകനായി പിറക്കുകയും നന്ദഗോപരുടെയും യശോദയുടെയും വളർത്തുമകനായി വളരുകയും ചെയ്ത കണ്ണൻ കുട്ടിക്കാലത്ത് വളരെയധികം കുസൃതികൾ കാട്ടിയിരുന്നു. ഏറ്റവും സിമ്പിളും മനോഹരവുമായിട്ടാണ് ഈ കവിതയുടെ അവതരണം. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയത്തിലേക്ക് പോകാം. ഇതിൻ്റെ ഹെഡിങ് എന്താണ്? kattile kalikal. കാട്ടിൽ ഇവരെ ചെന്നിട്ട് അവിടെ നിന്ന് എന്തൊക്കെ കളികളാണ് കളിക്കുന്നത് എന്നാണ് ഇവിടെ ഈ കവിതയിൽ പറയുന്നത്. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദാ തനുജൻ താൻ അന്നൊരു നാൾ അല്ലേ? കന്നുമേച്ചും കളിച്ചും രസിച്ചും നടന്നിരുന്ന ആ കാലത്ത് നന്ദതനുജൻ, നന്ദതനുജൻ എന്ന് പറഞ്ഞാൽ നന്ദൻ്റെ പുത്രൻ, അതായത് നന്ദഗോപരുടെ പുത്രൻ. അങ്ങനെ നടന്നിരുന്ന നാള് ഒരിക്കൽ കാനനം തന്നിലെ പോയിട്ട് വേണമേ ഭോജനമിന്നെനിക്കെന്നു നന്ദി. ഭോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം. കാനനത്തിൽ പോയി എല്ലാം ശേഖരിച്ച് കൊണ്ടുവന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ എന്ന് കരുതി, നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുതി, കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. അതായത് അവിടെ കാട്ടിൽ ചെന്ന് ആഹാരമൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്നാലേ ഭക്ഷണം കഴിക്കാൻ പറ്റുകയുള്ളൂ എന്ന് കരുതി രാവിലെ തന്നെ പുലർകാലം എഴുന്നേൽക്കുകയും കൂട്ടുകാരെ എല്ലാം വിളിച്ചുണർത്തുകയും ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് വിളിച്ചുണർത്തിയത്? കാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് വിളിക്കുന്നത്? ഈ കുട്ടികളെയെല്ലാം കൂട്ടുകാരെയെല്ലാം വിളിച്ചുണർത്തുന്നത്. കാനനം തന്നിൽ ചെന്ന് ആനന്ദമായി നിന്നു വേണമെന്നൂണെല്ലാം എന്നു ചൊല്ലി താനങ്ങു തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. കാനനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് അല്ലേ? കാട്ടിൽ ചെന്ന് ആനന്ദമായിട്ട് എന്ത് ചെയ്യാം? അവിടെ നിന്ന് ഊണെല്ലാം കഴിക്കാമെന്ന് അവൻ ആരോട് പറഞ്ഞു? കൂട്ടുകാരോട് ചൊല്ലി. അങ്ങനെ അവരെല്ലാം കൂടെ എന്ത് ചെയ്യുക? താനങ്ങ് തന്നെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. അങ്ങനെ അവർ പശുക്കളുടെ, കന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കളുടെ പിന്നാലെ കാട്ടിലേക്കുള്ള വഴിയും നോക്കി അവരെല്ലാവരും കന്നുകളുടെ, അതായത് പശുക്കളുടെ പിറകെ പോവുകയാണ്. പശുക്കളെ മേയ്ക്കാൻ പോവുകയാണ്. എന്നതു കേട്ടൊരു ചങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്ന് ചൊല്ലി ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട് ചാലക്കളിച്ചു നടന്നാർ പിന്നെ.
കണ്ണൻ പറഞ്ഞത് കേട്ട് അങ്ങനെ തന്നെ എന്ന് ചങ്ങാതിമാരെല്ലാം ഉറപ്പിച്ചു അല്ലേ. അങ്ങനെ അവിടെ ചെന്നിട്ട് ഭക്ഷണമെല്ലാം കഴിക്കാം എന്ന് കരുതി കണ്ണൻ പറഞ്ഞതിനോട് യോജിച്ച് ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ട് ചാലെ കളിച്ചു നടന്നാർ. പിന്നെ അവരെന്ത് ചെയ്തു? അവരുടെ ലീലകൾ, അതായത് ലീലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളികൾ കൊണ്ട് എന്ത് ചെയ്യാം, നന്നായി ചാലെ കളിച്ചു പറഞ്ഞാൽ നന്നായി കളിച്ചു. പശുക്കളുടെ പിറകെ അങ്ങ് കാട്ടിലേക്ക് യാത്രയായി. കണ്ണനും ഗോപബാലന്മാരും പശുക്കളുടെ പിറകെ നടക്കുകയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള കളികളൊക്കെ ആയിട്ടാണ് അവർ പോകുന്നത്. നന്നായി കളിച്ചും ചിരിച്ചും രസിച്ചും എല്ലാമാണ് അവർ കാട്ടിലേക്ക് പോയത്. കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായ ആക്കമയെ എല്ലാവരും ഓടിയോടി. കേകികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിലുകൾ. ഇവർ കാട്ടിലെത്തിയതിനു ശേഷം മയിലുകൾ കൂകുമ്പോൾ അതിനനുസരിച്ച് കൂകുകയും, കുട്ടികൾ മയിലുകൾ പാടുന്നത് കേട്ട് അതിനനുസരിച്ച് കൂകുകയും, കോകിലം പാടുമ്പോൾ പാടുകയും, അതായത് കുയിലുകൾ പാടുന്നതിനനുസരിച്ച് അത് കേട്ട് കുയിലുകളുടെ പാട്ടിനനുസരിച്ച് പാടുകയും. പിന്നെ എന്താണ് പറയുന്നത്? പക്ഷികൾ പാറുമ്പോൾ ഛായ പിടിപ്പാനായ ആക്കമയെ എല്ലാവരും ഓടിയോടി. പക്ഷികൾ പാറുമ്പോൾ അതിൻ്റെ നിഴൽ, ഛായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഴൽ, പക്ഷികൾ പാറുമ്പോൾ അതിൻ്റെ നിഴൽ പിടിക്കാൻ വളരെയധികം ശക്തിയെടുത്ത് അതിനെ നിഴലിനെ പിടിക്കാനായിട്ട് ഓരോരുത്തരും ഓടി ഓടി കളിക്കുകയാണ് അല്ലേ. പക്ഷികൾ പാറുന്ന സമയത്ത് ഛായ പിടിക്കാൻ കഴിയോ? അതായത് നിഴൽ പിടിക്കാൻ കഴിയോ? ഇല്ല. എന്നാലും ഇവരെന്ത് ചെയ്യാണ്? ശക്തിയോടുകൂടി അവരെല്ലാ ശക്തിയെടുത്ത് ആ നിഴലിനെ പിടിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. മയിൽ കൂകുമ്പോൾ അതിനൊപ്പം കൂവുകയും, കുയിലുകൾ പാടുമ്പോൾ അതിനൊപ്പം പാടുകയും, പക്ഷികൾ പാറുമ്പോൾ അതിനെ നിഴൽ പിടിക്കാനായി ഓടിയും കളിക്കുന്ന ഈ കുട്ടികൾ. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. അന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരയന്നങ്ങൾ. അരയന്നങ്ങളെ പോലെ അരയന്നങ്ങളുടെ പിന്നാലെ, അരയന്നങ്ങൾ നടക്കുന്നത് പോലെ അരയന്നങ്ങളുടെ പിന്നാലെ നടക്കുകയും അന്നലെ പോലെ കരഞ്ഞു പിന്നെ. അന്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെയാണ്? അരയന്നങ്ങൾ തന്നെ. അരയന്നങ്ങളെ പോലെ കരയുകയും ചെയ്യുകയാണ്. അരയന്നങ്ങളെ പോലെ നടക്കുകയും അരയന്നങ്ങളെ പോലെ കരയുകയും ചെയ്തു. തന്നിഴൽ തന്നോടും മാറ്റുലി തന്നോടും നിന്നു കളിക്കുകയും പേശുകയും. ആ കുട്ടികൾ, അതായത് കണ്ണനും കണ്ണൻ്റെ കൂട്ടുകാരും എല്ലാവരും എന്ത് ചെയ്യാണ്? അവരുടെ നിഴലിനോട് അല്ലേ, നിഴലിനോടൊപ്പം കളിക്കുകയും അതോടൊപ്പം അവരോട് സംസാരിക്കുകയും, നിഴലിനോട് സംസാരിക്കുകയും അതിനൊപ്പം കളിക്കുകയും ചെയ്യുകയാണ്. പിന്നീട് എന്താണ് ചെയ്തത്? വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. കുരങ്ങന്മാർ, മരത്തിൽ കയറുന്ന കുരങ്ങന്മാരുടെ വാല് പിടിച്ചു വലിക്കുക. കുരങ്ങന്മാരുടെ മരത്തിൽ കയറുന്ന കുരങ്ങന്മാരുടെ വാല് പിടിച്ചു വലിക്കുകയും പിന്നെ പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങൾ ഇങ്ങനെ കണ്ണനുമായി കളിക്കുന്നേരം. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങൾ എന്നിവിടെ ആരെയാ പറയുന്നത്? കണ്ണന്റെ കൂട്ടുകാരെ അല്ലേ? കണ്ണനോടൊപ്പം കളിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ഭാഗ്യമാണ്. ഇങ്ങനെ കണ്ണനോടൊപ്പം കളിക്കുന്ന നേരം ആര് വന്നു? കംസന്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. കംസൻ നിർദ്ദേശിച്ച പ്രകാരം, കംസൻ പറഞ്ഞത് പ്രകാരം വന്നൊരു ദാനവൻ, അതായത് അസുരൻ, ആരുടെ അടുക്കലേക്ക് വന്നു? കണ്ണന്റെ അടുക്കലേക്ക് കംസൻ പറഞ്ഞയച്ചത് പ്രകാരം ഒരു അസുരൻ വന്നു. എങ്ങനെയാണ് വന്നു നിന്നത്? ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ അല്ലേ? അരയന്നങ്ങളുടെ അടുത്ത് കാക്ക എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതുപോലെയായിരുന്നു കംസൻ അസുരൻ വന്ന് കണ്ണന്റെ അടുക്കൽ, അതായത് ചാരത്ത് അടുക്കൽ വന്നു നിന്നത്. ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ കവിത? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? കണ്ണനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ കണ്ണനെ കുറിച്ചുള്ള കവിതകളും എല്ലാവർക്കും ഇഷ്ടമാവും. ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എന്നെ അറിയിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടണും ഒന്ന് അമർത്തണേ. Okay, thank you.